അതിന് ലോക കേരള സഭ നാം രൂപീകരിച്ചത് വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെച്ചതാണ്. ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള മലയാളി പ്രതിഭകൾക്ക് നാടിന്റെ വിവിധ മേഖലകളെ സഹായിക്കാനും വിവിധ രംഗത്ത് ഇടപെടാനും ലോക കേരള സഭയിലൂടെ കഴിയുകയാണ്. നമ്മുടെ അടുത്ത ലോക കേരള സഭ ഈ ഒരു മാസം കഴിഞ്ഞാൽ നടക്കാൻ പോവുകയാണ്. സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ഇടപെടലുകൾ വീണ്ടും ഉണ്ടാക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും നേരത്തെ ചിലരെല്ലാം സഹകരിക്കാതിരുന്നിരുന്നു. ഇനി ആ ഒരു ബുദ്ധിമോശം ആരും കാണിക്കില്ല എന്നാണ് ഞാനിപ്പോ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വലിയ തോതിലുള്ള ഇടപെടലുകൾ നമ്മുടെ സംസ്ഥാനം പ്രവാസി സഹോദരങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് നോർക്ക കെയർ, അതിന്റെ ഭാഗമാണ് സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അതിന്റെ തന്നെ ഭാഗമാണ് സമഗ്ര പുനരധിവാസ പദ്ധതിയും പ്രവാസി മിഷനും. ഇതെല്ലാം നല്ല രീതിയിൽ നമ്മുടെ പ്രവാസി സഹോദരങ്ങളെ സഹായിക്കാനുള്ളതാണ്. നോർക്ക കെയറിന്റെ ഭാഗമായി അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസിന് സൗകര്യമുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാവിധ ചികിത്സക്കും രോഗ കാത്തിരിപ്പ് കാലം ഒഴിവാക്കിക്കൊണ്ട് പരിരക്ഷ ലഭിക്കുമെന്നതാണ്. പ്രവാസി മിഷൻ തിരിച്ചെത്തുന്ന പ്രവാസികളുടെ സാമ്പത്തിക പുനഃസംയോജനമാണ് സാധ്യമാക്കുന്നത്. അതിൽ എല്ലാ വകുപ്പുകളുടെയും നല്ല പങ്കാളിത്തം, ഏകോപനം ഉറപ്പുവരുത്തുകയാണ്. പ്രവാസി പങ്കാളിത്തത്തിന്റെ ഭാഗമായി ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എഴുന്നൂറ്റി മുപ്പത്തൊൻപത് കോടി അനുവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും കാണാൻ സാധിക്കുന്നതാണ്. പ്രവാസി ഡിവിഡന്റ് പദ്ധതി നല്ല രീതിയിൽ പ്രവാസി നിക്ഷേപങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഇതിന്റെ ഭാഗമായി മുന്നൂറ്റി മുപ്പത് കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓഖിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റെസ്റ്റ് സ്റ്റോപ്പ് സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എൻ ആർ ഐ കമ്മീഷനും ഫലപ്രദമായി പ്രവർത്തിക്കുകയാണ്. സാന്ത്വന പദ്ധതിയുടെ ഭാഗമായി.